പ്രകാശ് കുഞ്ഞൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ കച്ചറ പാർട്ടീസിന്റെ ഭാഗമായി സിസിടിവി ചാനൽ പ്രവർത്തകരും. കുന്നംകുളം ബ്യൂറോ ചീഫായിരുന്ന ഉമ്മർ മുഹമ്മദ്, സീനിയർ ക്യാമറമാനായിരുന്ന സാജൻ ആന്റണി, ന്യൂസ് കോർഡിനേറ്റർ ജോസ് മാളിയേക്കൽ എന്നിവരാണ് സിനിമയുടെ അണിയറയിൽ പ്രധാന റോളുകൾ നിർവഹിക്കുന്നത്.
ബോംബെ മിഠായി, റേഡിയോ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും മൂന്നാം നാൾ, ചാലക്കുടിക്കാരൻ ചങ്ങാതി തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥ ഒരുക്കുകയും ചെയ്ത ഉമ്മർ മുഹമ്മദാണ് കച്ചറ പാർട്ടീസ് എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. സൈമൺ ഡാനിയൽ എന്ന ചിത്രത്തിന്റെ സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിച്ച സാജൻ ആന്റണിയാണ് ഈ ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. സിനിമയുടെ പിആർഒ ആയി എ എസ് ദിനേശിനൊപ്പം പ്രവർത്തിക്കുന്നത് സിസിടിവി ന്യൂസ് കോർഡിനേറ്ററും കേച്ചേരി ബ്യൂറോ റിപ്പോർട്ടറുമായ ജോസ് മാളിയേക്കലാണ്. പ്രാദേശിക ചാനലായ സിസിടിവിയിൽ ഒരേ കാലഘട്ടത്തിൽ സഹപ്രവർത്തകരായിരുന്ന മൂന്ന് പേർ ഒരു സിനിമയുടെ ഭാഗമാകുന്നുവെന്ന അപൂർവതയും കുന്നംകുളം സ്വദേശി കൂടിയായ പ്രകാശ് കുഞ്ഞൻ സംവിധാനം നിർവഹിക്കുന്ന കച്ചറ പാർട്ടീസ് എന്ന സിനിമയ്ക്കുണ്ട്. തിങ്കളാഴ്ച മുതൽ കൊച്ചി, കാക്കനാട് എന്നിവിടങ്ങളിലായി ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാണം നിയാസ് വാണിയമ്പലമാണ്. CCTV news, Kecheri.